ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ നാളത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. അങ്ങനെ നാളത്തെ എപ്പിസോഡിൽ കാണിക്കണ നമ്മുടെ അനുഗ്രഹമാണെന്നുണ്ടെങ്കിൽ വീക്കെൻഡ് ആകുമ്പോഴേക്കും വിനോദിന്റെ കൂടെ ഒന്ന് ചുറ്റിക്കറങ്ങാൻ തന്നെ തീരുമാനിക്കുകയാണ്. അങ്ങനെ വീക്കെൻഡ് ആകുമ്പോൾ തന്നെ നമ്മുടെ ആ വിനോദിനെ വിളിക്കുന്നുണ്ട്. വിനോദ്, നീ എവിടെയാടാ? ഞാനിവിടെയൊക്കെ തന്നെയുണ്ട്. എന്താ അനുഗ്രഹം ചോദിക്കുമ്പോ, അതെ ഇവിടെ ഉണ്ട്, ഭയങ്കര ബോറടി, നമുക്ക് നൂറിലും നൂറ്റൊന്നിലൊക്കെ ഒന്ന് പോയാലോ? ആ ഞാനിപ്പോഴേ റെഡി, എങ്കിൽ ഞാനും റെഡി എന്ന് പറയാണ്. അങ്ങനെ അനുഗ്രഹനും കൂട്ടിക്കൊണ്ട് വിനോദ് ഫ്ലാറ്റിലേക്ക് വരാൻ വേണ്ടി റെഡി ആവാട്ടോ. അതേസമയം നമ്മുടെ ഇഷിതയാണെങ്കിൽ ആകെ വിഷമിച്ചിരിക്കുകയാണ്. വേറൊന്നല്ല, നമ്മുടെ സ്വപ്നവല്ലി പറഞ്ഞ വാക്കുകൾ കേട്ടാണ് ഇഷിതക്ക് ആകെ വിഷമം. പ്രസവിക്കാൻ കഴിയില്ലല്ലോ എന്ന് ഇടയ്ക്കിടയ്ക്ക് പറയുണ്ടല്ലോ. പ്രസവിക്കാൻ കഴിയില്ലെന്ന് അറിഞ്ഞിട്ട് തന്നെയാണല്ലോ ഇഷിതനെ വിവാഹം കഴിച്ചത്. പക്ഷെ എന്നിട്ടും വീണ്ടും വീണ്ടും ആ കാര്യം പറഞ്ഞ് ഇഷിതനെ വേദനിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് സ്വപ്നവല്ലി മഞ്ജിമയും കൂട്ടി. ശരിക്കും പറഞ്ഞാൽ സ്വപ്നവല്ലി അല്ല ആള്, മഞ്ജിമയാണ് ആള്. അങ്ങനെ മഞ്ജിമ സ്വപ്നടുത്ത് പറയുന്നുണ്ട്, അമ്മേ അമ്മ ഒരു കാര്യം ചെയ്യ്, പ്രസടി പ്രസവിക്കാത്തവളെ എന്ന് പറഞ്ഞിട്ട് അവളെ പോയി വിളിക്കാമ്മേ എന്ന് പറയാണ്. അത് കുറച്ച് കൂടുതലല്ലേ അമ്മേ, എല്ലാ പ്രാവശ്യവും അവളുടെ ആ മുമ്പിൽ അമ്മ തോക്കുകയാണ് ചെയ്യണത്. അമ്മക്ക് ജയിക്കണമെന്ന് ആഗ്രഹമില്ലേ? ആ ഉണ്ട് ഉണ്ട്. എങ്കിലേ അമ്മ പോയിട്ട് അവളെ മുമ്പിൽ പോയിട്ട് എടി പ്രസവിക്കാത്തവളെ എന്ന് പറഞ്ഞ് വിളിക്ക്. അത് വിളിക്കാമ്മേ, അമ്മക്ക് ജയിക്കണ്ടേ, ജയിക്കണം, എന്നാ പോയി വിളിക്ക് എന്ന് പറഞ്ഞ് പറയാണ്. അത് കേട്ട പാതി കേൾക്കാത്ത പാതി സ്വപ്നവല്ലി നേരെ ഇഷിതയുടെ അടുത്തേക്ക് പോവാട്ടോ. ഇഷിത ആകെ വിഷമിച്ച് കരഞ്ഞോണ്ടിരിക്കായിരിക്കും. ആ സമയത്താണ് സ്വപ്നവല്ലി അങ്ങോട്ടേക്ക് പോണത്. എടി പ്രസവിക്കാത്തവളെ എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. അത് കേൾക്കുമ്പോ ഇഷിത ആകെ ഞെട്ടിപ്പോവാട്ടോ. തന്നെ തന്നെയാണോ ഈ വിളിച്ചത് എന്ന രീതിയിൽ ഇഷിത ഒന്ന് തിരിഞ്ഞു നോക്കുവാണ്. അടി ഞാൻ നിന്നെ തന്നെയാണ് വിളിച്ചത്, വേറെ ഇവിടെ ആരും പ്രസവിക്കാത്തതില്ലല്ലോ എന്ന് പറയാണ്. ആ സമയത്ത് ഇഷിത പറയണ്ട്, അമ്മേ ഈ വിളി ഭയങ്കര ക്രൂരമാവുന്നുണ്ട് കേട്ടോ. അമ്മക്കും ഈ വീട്ടിലെ എല്ലാവർക്കും അറിയായിരുന്നല്ലോ, ഞാനൊന്നും മറച്ചു വെച്ചിട്ട്, ഞാനും എന്റെ വീട്ടുകാരും ഒന്നും മറച്ചു വെച്ചിട്ടൊന്നല്ലല്ലോ വിവാഹത്തിന് സമ്മതിച്ചത്. ചിപ്പിക്ക് വേണ്ടി മാത്രം ഒരു അമ്മ, അതിനു വേണ്ടിയിട്ടല്ലേ എന്നെ വിവാഹം കഴിച്ചത്. എല്ലാ സത്യങ്ങളും നിങ്ങളത് പറഞ്ഞിട്ടല്ലേ എന്നെ എന്റെ മഹേഷിനെ വിവാഹം നടത്തിയത്. പക്ഷെ നിങ്ങൾ അതിന്റെ പല കാര്യങ്ങളും എന്നെ മറച്ചിട്ടാണ് വിവാഹം, എന്നെ എന്റെ വീട്ടുകാരെ മറച്ചിട്ടാണ് വിവാഹം നടത്തിയത്. എന്നിട്ട് വീണ്ടും വീണ്ടും എന്നെ ഈ വാക്ക് പറഞ്ഞിട്ട് എന്തിനാ കുറ്റപ്പെടുത്തുന്നത്? അമ്മക്ക് നന്നായിട്ട് അറിയാം ഞാൻ വേറൊരു വാക്ക് പറഞ്ഞാലും വിഷമിക്കില്ല, പക്ഷെ ഈ ഒരു വാക്ക് പറഞ്ഞാൽ എനിക്ക് ഒരുപാട് വിഷമമെന്ന് അമ്മക്ക് മഞ്ജിമ ചേച്ചിക്കും നന്നായിട്ട് അറിയാം. പിന്നെ അമ്മ ഈ പറഞ്ഞതൊക്കെ മഞ്ജിമ ചേച്ചി പറഞ്ഞയച്ച് പറഞ്ഞയച്ചതാണെന്നൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം എന്ന് പറയുമ്പോ മഞ്ജിമ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. നീ എന്താടി അങ്ങനത്തെ വർത്താനം പറഞ്ഞത്? എനിക്ക് അതിന്റെ ഒരു ആവശ്യമില്ല. നീ അമ്മേനെ ഒരുപാട് അങ്ങോട്ട് താഴ്ത്തി കെട്ടുന്നുണ്ട്, അത് കണ്ടിട്ട് എനിക്ക് സഹിക്കാൻ പറ്റില്ലടി, കാരണം ഇത് എന്റെ അമ്മയാണ് എന്ന് പറയാണ്. ആയിക്കോട്ടെ, പക്ഷെ ഒരു കാര്യമുണ്ട് ചേച്ചി, ഞാൻ ഒരിക്കലും അമ്മേനെ താഴ്ത്തി കെട്ടില്ല. എന്റെ അമ്മ നൂറിലാണ് നൂറ്റൊന്നാണ്, അത് ഞാൻ വേർതിരിച്ച് കണ്ടിട്ടില്ല. എനിക്ക് രണ്ടുപേരും ഒരുപോലെയാണ്. അമ്മയുടെ ഞാൻ എപ്പോഴെങ്കിലും മോശമായിട്ട് പെരുമാറിയിട്ടുണ്ടോ അമ്മേ? അമ്മ എന്തെങ്കിലും പറയുമ്പോ അതിനെ എതിർത്ത് ഞാൻ നല്ല കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിയെന്നല്ലാതെ എന്തെങ്കിലും മോശമായിട്ട് വാക്കുകൾ എന്തെങ്കിലും ഉപയോഗിച്ചിട്ടുണ്ടോ അമ്മേ? പക്ഷെ അമ്മ പറഞ്ഞ ഈ വാക്കുകൾ എന്നെ എന്തുമാത്രം വേദനിപ്പിക്കുന്നുണ്ടെന്ന് അമ്മക്കറിയാവോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇഷിത വിഷമിക്കാട്ടോ. അത് കാണുമ്പോ സ്വപ്നയുടെ മനസ്സ് ആകെ വിഷമമൊക്കെ ഇങ്ങനെ വിഷമമൊക്കെ ആവുന്നുണ്ട് കേട്ടോ സ്വപ്നവല്ലിക്കോ. പോട്ടെ സാരമില്ല പോട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് സ്വപ്നവല്ലി അവിടെ നിന്ന് പോവാണ്. ശേഷം നമ്മുടെ മഹേഷ് ആ സമയത്ത് അവിടെ ഉണ്ടാവില്ല കേട്ടോ. മഹേഷ് ഒരു ഗിഫ്റ്റ് ഒക്കെ വാങ്ങിക്കാം, ഇഷിതയുടെ ആ ഒരു പിണക്കം മാറ്റാം എന്നൊക്കെ വെച്ചിട്ട് ഒരു ഗിഫ്റ്റ് ഒക്കെ വാങ്ങിക്കാൻ വേണ്ടി മഹേഷ് പുറത്തു പോയിരിക്കുന്ന സമയത്താണ് ഇതൊക്കെ നടക്കണത്. അങ്ങനെ മഹേഷ് വീട്ടിലേക്ക് തിരിച്ചു വരുവാണ്.
ഇഷിത ആ റൂമിൽ തന്നെ അങ്ങനെ തന്നെ ഇരിക്കുക കേട്ടോ. ആ സമയത്ത് ഇഷിതയുടെ അടുത്തേക്ക് മഹേഷ് വരുന്നുണ്ട്. ഹലോ എന്ന് പറഞ്ഞ് വിളിക്കുവാണ്. മഹേഷിനെ നോക്കിയിട്ട് ഇഷിത മൈൻഡ് പോലും ചെയ്യണില്ല. കാരണം ഇഷിതക്ക് ഈ സ്വപ്നവല്ലി പറഞ്ഞ കാര്യങ്ങൾ മാത്രമേ മനസ്സിലുള്ളൂ. ഹലോ, എന്നോട് എപ്പോഴും പിണക്കമാണോ? ദേ തനിക്ക് എന്റെ സ്പെഷ്യൽ ഗിഫ്റ്റ് കൊണ്ടുവന്നിട്ടുണ്ട് എന്ന് പറയുമ്പോ ഇഷിത അതൊന്നും നോക്കുന്നേ ഇല്ല കേട്ടോ. ഇഷിത അടുത്ത് ആണെന്നുണ്ടെങ്കിൽ ഭക്ഷണമൊന്നും കഴിക്കാത്തതുകൊണ്ട് തന്നെ ഇഷിത ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഡൈനിങ് ടേബിളിലേക്ക് പോയിരിക്കുകയാണ്. ആ സമയത്ത് നമ്മുടെ ചിപ്പി പറയണ്ട, അച്ഛാ ഗിഫ്റ്റ് കൊടുക്കച്ചാ, ഇതന്നെയാ പറ്റിയ സമയം, കൊടുക്ക് കൊടുക്ക് എന്ന് പറയാണ്. അങ്ങനെ ഇഷിതയുടെ നേരക്ക് നീട്ടുവാണ് ഗിഫ്റ്റ്. ആ സമയത്ത് ചിപ്പി പറയണ്ട്, അതെ ആരെങ്കിലും ഗിഫ്റ്റ് എന്നാ ഗുഡ് ഗേൾ ആണെങ്കിൽ അത് വാങ്ങിക്കണോന്നാണ് എന്ന് പറയുമ്പോ ഇഷിത ആ ഗിഫ്റ്റ് വാങ്ങിക്കുന്നുണ്ട്. ശേഷം ഇഷിതക്ക് ചെറിയ ചിരിയൊക്കെ വരുന്നുണ്ട് കേട്ടോ. കാരണം മഹേഷിന്റെ കോപ്രായോ ആ നിൽപ്പൊക്കെ കാണുമ്പോഴേക്കും ഇഷിത പതുക്കെ ആ ഗിഫ്റ്റ് തുറന്നു നോക്കുവാണ്. തുറന്നു നോക്കണ ഇഷിതക്ക് ഒരു സന്തോഷമൊക്കെ വരുന്നുണ്ട്, ചിരിയും വരുന്നുണ്ട്. അങ്ങനെ മഹേഷിന്റെ ഇഷിത പിണക്കം മാറുവാണ്. ശേഷം മഹേഷിന്റെ ഒരു തോന്നല്, ഇവിടെ എന്തോ സംഭവം നടന്നിട്ടുണ്ടല്ലോ, ഇഷിത എന്തോ വേറെ ഈ പിണക്കത്തിന്റെ പേരിലല്ല വേറെ എന്തിന്റെ പേരിൽ ഇഷിതക്ക് നല്ല വിഷമമുണ്ട്, അതെന്താണ് എന്ന് മഹേഷ് ഇങ്ങനെ അന്വേഷിക്കുകയാണ്. ആ സമയത്ത് ചിപ്പി പറയണ്ടേ, അത് വേറൊന്നുമല്ല, അമ്മേ അമ്മേനെ എന്താ അച്ഛമ്മയും അതുപോലെ തന്നെ അപ്പയും കൂടി കുറെ കളിയാക്കി. കളിയാക്കിയെന്നോ? എന്തിന്? പ്രസവിക്കാൻ കഴിവില്ലാത്തവളെന്ന് പറഞ്ഞിട്ട്. അമ്മ അങ്ങനെ പറഞ്ഞു പറഞ്ഞൂന്നേ പറഞ്ഞു, അത് ഒരു പ്രാവശ്യമല്ല കുറെ പ്രാവശ്യം പറഞ്ഞു അമ്മേ എന്ന് പറഞ്ഞിട്ട് വേഗം സ്വപ്നയുടെ അടുത്തേക്ക് പോവാണ്. എന്നിട്ട് പറയുന്നുണ്ട്, അമ്മേ അമ്മക്ക് അറിയാവുന്ന കാര്യമല്ലേ ഇതൊക്കെ, പിന്നെ എന്തിനാ അമ്മ ഇടയ്ക്കിടയ്ക്ക് ഈ കാര്യം പറഞ്ഞ് ഇഷിതനെ വേദനിപ്പിക്കണത്? അമ്മ ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല കേട്ടോ, അമ്മയടുത്ത് എന്ത് തെറ്റാ അമ്മ ഇഷിത ചെയ്തത്, ഈ കുടുംബത്തിന് വേണ്ടി ജീവിക്കല്ലേ അവള് എന്ന് പറയാണ്. മോനെ അതെന്റെ വായിന്ന് അറിയാതെ വന്നതാണ്. അമ്മയുടെ മോൾ ഇവിടെ വന്ന് നിൽക്കണ്ടല്ലോ, മഞ്ജിമ, അവളുടെ കല്യാണം കഴിഞ്ഞിട്ട് എത്ര വർഷമേ? അതൊരു നാല് വർഷം. അവൾക്ക് കുഞ്ഞും കുടുംബമൊന്നും ഇല്ലല്ലോ, അതിനെക്കുറിച്ച് അമ്മ എന്താ അന്വേഷിക്കാത്തത്? സ്വന്തം മക്കൾക്ക് വന്ന ഒരു കുഴപ്പവും ഇല്ലല്ലേ, ബാക്കിയുള്ളവരുടെ പെൺമക്കൾക്ക് വന്ന അത് മറ്റുള്ളവർ പ്രസവിച്ചതല്ലേ, അതുകൊണ്ട് അവർക്കൊരു വിലയില്ല. കൊള്ളാമേ, നല്ല സ്വഭാവം തന്നെ. ഇതാ പറയണത് മരുമക്കളെ മക്കളായി കാണാനായിട്ട് ഒരു അമ്മമായമ്മമാർക്കും പറ്റില്ലെന്ന്. അമ്മ അത് വീണ്ടും വീണ്ടും തെളിയിച്ചിരിക്കുകയാണ്. പിന്നെ അമ്മയുടെ വായുണ്ടല്ലോ ഇഷിതക്ക് പ്രസവിക്കാനേ പറ്റില്ലെന്ന്, അത് തെറ്റാണ് അമ്മേ. ഇഷിതക്ക് ട്രീറ്റ്മെന്റ് എടുത്താൽ ചിലപ്പോൾ പ്രസവിക്കാനൊക്കെ പറ്റും. അതിന്റെ ട്രീറ്റ്മെന്റിന്റെ കാര്യം അയാൾക്ക് മാഷും അതുപോലെ തന്നെ പ്രിയാമണി അമ്മയും പറയുന്നുണ്ട്. അയാൾ ട്രീറ്റ്മെന്റ് എടുക്കാന്നും പറയുന്നുണ്ട്. ഇനി അധികം വൈകിപ്പിക്കില്ല. ട്രീ ഇനിയിപ്പോ എന്റെയും കൂടി വാശിയാണ് ഇഷിതനെ ട്രീറ്റ്മെന്റ് എടുപ്പിക്കണമെന്നുള്ളത്. നോക്കിക്കോ, ഇഷിതനെ ട്രീറ്റ്മെന്റ് ഞാനായിട്ട് തന്നെ എടുപ്പിക്കും എന്ന് പറയാണ്. അത് കേൾക്കുമ്പോ സ്വപ്നവല്ലിക്ക് സന്തോഷമാവുന്നുണ്ട്. മോനെ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ട്രീറ്റ്മെന്റ് എടുക്കണം മോനെ. അവൾക്ക് അങ്ങനെ ട്രീറ്റ്മെന്റ് എടുത്ത ആ ഒരു കുറവ് നികത്താൻ പറ്റുന്നുണ്ടെങ്കിൽ അത് നല്ല കാര്യമാണ്. നിനക്ക് രചനയുടെ ആകാശം മുമ്പിൽ പിടിച്ചു നിൽക്കാനും പറ്റും. ആരുടെ മുമ്പിൽ തോൽപ്പിക്കാൻ നല്ലമേ, അയാൾക്ക് സന്തോഷിക്കാൻ വേണ്ടിയിട്ടാണ് എന്ന് പറയാണ്. അങ്ങനെ മഹേഷ് ഇഷിതയുടെ അടുത്തേക്ക് പോകുന്നുണ്ട്. ഇഷിതയുടെ അടുത്ത് പറയുന്നുണ്ട്, എടോ താൻ വിഷമിക്കണ്ട, പിന്നെ ആ ട്രീറ്റ്മെന്റിന്റെ കാര്യം നമുക്കൊന്ന് നോക്കിയാലോ. ഏത് ട്രീറ്റ്മെന്റ്? അല്ല പ്രഗ്നൻസിയുടെ ട്രീറ്റ്മെന്റ്. അല്ല എന്നോട് മാഷും പറഞ്ഞായിരുന്നു തന്നെ ഒന്ന് സമ്മതിപ്പിച്ച് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകണമെന്ന്. ഏ ഞാനൊന്നുമില്ല മഹേഷ്, അതൊന്നും ശരിയാവില്ല, ഞാൻ കുറെ പ്രാവശ്യം നോക്കിയതാണ്. എടോ ഒന്നും കൂടി ട്രൈ ചെയ്തോണ്ട് കുഴപ്പമില്ലല്ലോ. താൻ കണ്ടിട്ടില്ലേ ചില ദമ്പതിമാർക്ക് ഏഴ് എട്ട് എന്തിനെ പത്ത് വർഷമൊക്കെ കഴിഞ്ഞിട്ട് പിള്ളേരുണ്ടാവാറുണ്ട്. അതുകൊണ്ട് തനിക്കൊന്ന് ശ്രമിച്ചു നോക്കിക്കൂടെ? മഹേഷ് മഹേഷിനറിയാലോ നമ്മുടെ ഒരു ഉടമ്പടി വിവാഹമാണ്, പിള്ളേര് ഒരിക്കലും ഉണ്ടാ ഉണ്ടാവില്ലെന്ന് നമുക്ക് രണ്ടുപേർക്കും അറിയുകയും ചെയ്യാം. പിന്നെ നമ്മൾ ഒരിക്കലും അങ്ങനത്തെ ഒരു ബന്ധവുമില്ല. പിന്നെ എന്തിനാണ് പ്രഗ്നൻസി ടെസ്റ്റ് അതുപോലെ പ്രഗ്നൻസികൾ ട്രീറ്റ്മെന്റ് എടുക്കണ എന്ത് കാര്യത്തിനാണ്? എടോ അതൊക്കെ പിന്നീടുള്ള കാര്യമില്ലേ, തനിക്ക് ട്രീറ്റ്മെന്റ് എടുക്കണതിന് എന്താ കുഴപ്പം എന്നൊക്കെ ചോദിക്കുകയാണ്. അങ്ങനെ നല്ലൊരു ഡോക്ടറെ തന്നെ മഹേഷ് കാണിക്കുന്നുണ്ട് കേട്ടോ ഇഷിതേനെ. ഈ ഭാഗം ഞാൻ പറഞ്ഞതിന്റെ റീമേക്കിലെ ഭാഗമാണ് ഞാൻ പറഞ്ഞത്. മഹേഷ് ഇഷിതനെ ഹോസ്പിറ്റലിൽ കാണിക്കുന്നുണ്ടത്. ഇഷിതക്ക് കുറെ നാൾ ട്രീറ്റ്മെന്റ് ഒക്കെ എടുക്കുമ്പോഴേക്കും ആ ഒരു കപ്പാസിറ്റി ഒക്കെ വരുന്നുണ്ട്. പിന്നെ ഇഷിതക്ക് ബോഡി ലാംഗ്വേജ് ഒരു കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഇഷിതയും മഹേഷും ഒന്നാവുന്നില്ലല്ലോ. അവര് ഭാര്യ ഭർത്താക്കന്മാരെ പോലെ ജീവിച്ചാലല്ലേ കുട്ടികളുണ്ടാവുള്ളൂ. ട്രീറ്റ്മെന്റ് ട്രീറ്റ്മെന്റ് വഴിക്ക് നടക്കുന്നുണ്ട്. അപ്പൊ ഡോക്ടർ പറയുന്നുണ്ട് ട്രീറ്റ്മെന്റ് കൊണ്ട് മാത്രം കാര്യമില്ല, നിങ്ങളും കൂടി വിചാരിക്കണം എന്ന് പറയാണ്. പക്ഷെ ഇഷിതക്കാണെങ്കിൽ മഹേഷിനും കൂടെ ഫുള്ളായിട്ട് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. മഹേഷിന് അങ്ങനെ തന്നെയാണ്, ഉള്ളിലുള്ളിൽ പ്രണയം ഉണ്ടെന്നുണ്ടെങ്കിലും ഇവരത് സ്വയം പരസ്പരം പറയുന്നില്ലല്ലോ. അപ്പൊ അങ്ങനെ കുറച്ച് നാൾ അങ്ങനെ പോവാണ്. പിന്നെ കുറെ നാൾ കഴിയുമ്പോഴേക്കും ചിപ്പി ഭയങ്കരമായിട്ട് വാശി പിടിക്കും കേട്ടോ. തനിക്കൊരു അനിയനോ അനിയത്തിയോ വേണമെന്ന് ഭയങ്കര വാശി പിടിക്കും. അങ്ങനെ ചിപ്പിയുടെ ആ ഒരു വാശി പുറത്താണ് പിന്നെ ഇവർക്ക് ഇവരൊരു കുട്ടീനെ വേണം എന്ന് തീരുമാനിക്കണത്. അങ്ങനെയാണ് പിന്നെ ആ ഒരു കാര്യങ്ങളിലേക്കൊക്കെ പോണം കേട്ടോ. അതെന്തായാലും അതൊന്നും ഞാനിപ്പോ പറയുന്നില്ല. എന്തായാലും സ്വപ്നയുടെ വായടക്കാൻ വേണ്ടി തന്നെയാണെന്നുണ്ടെങ്കിൽ പോലും മഹേഷ് ഇഷിതനെ കൊണ്ട് നല്ലൊരു ഗൈനക്കോളജിസ്റ്റിന്റെ അടുത്തൊക്കെ പോകുന്ന ഭാഗങ്ങളൊക്കെ നമുക്ക് ഉടനെ കാണാൻ സാധിക്കും. പിന്നെ നമ്മുടെ വിനോദ് അനുഗ്രഹേനം കൂട്ടിക്കൊണ്ട് നൂറിലും നൂറ്റൊന്നിലൊക്കെ നാളെ വരുന്നുണ്ട്. സുചിത്രക്കാണെങ്കിൽ ആകെ ദേഷ്യം വരും കേട്ടോ. കാരണം ഏത് നേരം ഇപ്പൊ വിനോദിന്റെ തോളി ചാരിയാണ് അനുഗ്രഹം നടക്കണത്. ഇതൊട്ടും തന്നെ സുചിത്രക്ക് ഇഷ്ടപ്പെടുന്നില്ല. അത് മാത്രമല്ല മഹേഷിനും മഹേഷിന്റെ വീട്ടുകാർക്കും അനുഗ്രഹനെ കൊണ്ട് വിനോദിനെ കല്യാണം കഴിപ്പിച്ചാൽ കൊള്ളാന്നുണ്ട്. അനുഗ്രഹമൊക്കെ അങ്ങനെ തന്നെയാണ്, അരുന്ധതി മേഡത്തിനും അങ്ങനെ തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് ആ ഭാഗങ്ങളൊക്കെ തന്നെയായിരിക്കും നമുക്കിനി വീക്കെൻഡ് പ്രൊമോയിൽ കാണാൻ സാധിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.